Sir, നമ്മുടെ സംസ്ഥാനത്തിന് വലിയ അംഗീകാരമാണ് ഈ അവയവമാറ്റ ശസ്ത്രക്രിയ. നമ്മുടെ സർക്കാർ ആശുപത്രികൾ വലിയ അംഗീകാരം നേടിയെടുക്കുകയും ചെയ്തു. പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈ സ്വകാര്യ ആശുപത്രികളിൽ നമ്മൾ അവർക്ക് ലൈസൻസ് കൊടുക്കുന്നത് എങ്ങനെയാണ്? അതിന് പ്രത്യേക ഫീസ് സംവിധാനങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഈടാക്കുന്നുണ്ടോ?
Yes, Minister, please, please.
Sir, രാജ്യത്ത് Transplantation of Human Organs and Tissues Act പ്രകാരമാണ് വാസ്തവത്തിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തി വരുന്നത്. അത് അതിൽ ആ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിനു വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ പരിശോധനകൾക്ക് അനുസൃതമായിട്ടാണ് ഈ മാനദണ്ഡങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷമാണ് ഓരോ സ്ഥാപനങ്ങൾക്കും ലൈസൻസ് കൊടുക്കുന്നത്. ആദ്യ തവണ ലൈസൻസ് എടുക്കുമ്പോൾ സാർ, അതിനൊരു ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആദ്യത്തെ തവണ. പിന്നീട് കൃത്യമായ ഇടവേളകളിൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഈ പരിശോധനകൾ നടത്തി നടത്തി ലൈസൻസ് പുതുക്കി കൊടുക്കും. അന്നേരം ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ സർക്കാർ ആശുപത്രികൾക്ക് ഇത് ബാധകമാണ്.
Yes.
ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയൊക്കെ സാർ, കെ സോട്ടോയുടെ ഈ പരിശോധന കഴിഞ്ഞ് ലൈസൻസ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് കർശനമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് സാർ.
Yes.